നമസ്കാരം. മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവ് milind deora കൂടി കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വിട്ടതോടുകൂടി ഒരു കാലത്ത് രാഹുൽ ബ്രിഗേഡ് എന്നറിയപ്പെട്ടിരുന്ന വലിയ ഒരു വിഭാഗം യുവ നേതാക്കളിലെ ഒരുപക്ഷെ അവസാനത്തെ ആളായിരിക്കാം രാഹുൽ ഗാന്ധിയെ വിട്ട് പോകുന്നത്. ഇനി അവശേഷിക്കുന്നത് വേണമെങ്കിൽ സച്ചിൻ പൈലറ്റ് എന്ന് പറയാം. പക്ഷെ സച്ചിൻ പൈലറ്റിനെ തീർത്തും ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ബ്രിഗേഡിൽപ്പെട്ട ആൾ എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. സച്ചിൻ പൈലറ്റ് തന്നെ ഒരിക്കൽ പാർട്ടി വിട്ടു പോയതാണ്, പിന്നീട് അദ്ദേഹം തിരിച്ചെത്തുകയായിരുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സച്ചിനെ. കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം യുവ നേതാക്കൾ ഒരു കാലത്ത് രാഹുൽ ഗാന്ധിക്ക് കൂട്ടായി ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായിരുന്നു. പലരും പ്രമുഖരായ നേതാക്കളുടെ മക്കളായിരുന്നു. ഭാവിയെക്കുറിച്ച്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ശോഭനമായ ഭാവിയെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു സംഘം യുവാക്കളായിരുന്നു ഇവർ. ജ്യോതിരാദിത്യ സിന്ധ്യ, ജിതിൻ പ്രസാദ, RPN Singh, അതിലൊരാളായിരുന്നു milind deora. Jyotiraditya Scindia party വിട്ടത് അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്ത് കോൺഗ്രസിന് തീർച്ചയായും വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. ഈ കൂട്ടത്തിൽ പലരും പാർട്ടി വിട്ടുപോയത് പാർട്ടിയെ രാഷ്ട്രീയപരമായി തന്നെ ബാധിക്കും എങ്കിലും milind deora congress വിട്ടുപോയത് കോൺഗ്രസിനെ രാഷ്ട്രീയപരമായി മാത്രമല്ല സാമ്പത്തികമായും ബാധിക്കും എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. കാരണം മഹാരാഷ്ട്രയിലെ ശക്തമായ ഒരു കോൺഗ്രസ് കുടുംബത്തിലെ അംഗമായിരുന്നു milind deora. അദ്ദേഹത്തിൻ്റെ പിതാവ് മുരളി ദിയോറ ഒരു വലിയ വ്യവസായി കൂടിയായിരുന്നു. അങ്ങനെയാണ് വ്യവസായിയിൽ നിന്നാണ് അദ്ദേഹം രാഷ്ട്രീയ നേതാവായത്. മാത്രവുമല്ല 1977-ൽ, അതായത് കോൺഗ്രസ്സിന് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായി ഇന്ദിരാഗാന്ധിയൊക്കെ ഭരണത്തിന് പുറത്തായ ആ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിക്കൊപ്പം ഉറച്ചു നിന്ന ഒരു നേതാവായിരുന്നു മുരളി ദിയോറ. അന്ന് മുംബൈയിലെ പല ബിസിനസ് ഗ്രൂപ്പുകളും കോൺഗ്രസിനെ പിന്നീട് ധനസഹായം നൽകാതെ കൈവിട്ടപ്പോൾ അവരെയെല്ലാം ഒരുമിച്ച് നിർത്തി കോൺഗ്രസിന് സാമ്പത്തിക സഹായം നൽകുന്നതിൽ ഏറെ പ്രധാനപ്പെട്ടൊരു പങ്ക് വഹിച്ച ആളായിരുന്നു മുരളി ദിയോറ. എപ്പോഴും മഹാരാഷ്ട്ര എന്ന് പറയുന്നത് ഇന്ത്യയുടെ വ്യവസായ തലസ്ഥാനമാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം തന്നെ വൻതോതിൽ സഹായം ലഭിക്കുന്നതും ഒരുപക്ഷെ ആ സംസ്ഥാനത്ത് നിന്ന് തന്നെ ആയിരിക്കാം. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മുരളി ദിയോറയ്ക്ക് ശേഷം മിലിന്ദ് ദിയോറയ്ക്കും ഈ മുംബൈയിലെ കോർപ്പറേറ്റ് ലോകവുമായി വളരെ അടുത്ത് ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ BJP ഭരണത്തിലെത്തിയതിന് ശേഷം പല വൻകിട വ്യവസായികളും കോൺഗ്രസിന് സഹായം നൽകുന്നത് കുറച്ചു എങ്കിലും മിലിന്ദ് ദിയോറയുടെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പല ഭാഗത്തു നിന്നും കോൺഗ്രസിന് ഫണ്ട് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ പൊതുവെ ഭരണത്തിൽ ഇല്ലാതായിട്ട് വളരെ നാളുകളായി എന്നുള്ളത് കൊണ്ട് തന്നെ ഫണ്ടിൻ്റെ അപര്യാപ്തത വലിയ തോതിലുണ്ട്. നേതാക്കന്മാർ പലരും ധനികരാണെങ്കിലും കോൺഗ്രസ് പാർട്ടിക്ക് ഫണ്ട് കുറവാണ്. അതുകൊണ്ട് തന്നെ milind deora പാർട്ടി വിട്ടുപോയത് കോൺഗ്രസിൻ്റെ ഖജനാവിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മിലിന്ദ് ദിയോറയെ സംബന്ധിച്ച് സിനിമാ രംഗത്തും വ്യവസായ രംഗത്തും എല്ലാം തന്നെ നിരവധി പ്രമുഖരുമായി വളരെ അടുത്ത വ്യക്തിബന്ധം പുലർത്തുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ രാഷ്ട്രീയ സ്വാധീനമില്ലാതെ തന്നെ വ്യക്തിപരമായ ബന്ധങ്ങൾ ഉപയോഗിച്ച് കോൺഗ്രസ്സിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരാളാണ്. ഇനിയും ഒരുപക്ഷെ ചെയ്യാൻ കഴിയുമായിരുന്ന ഒരു നേതാവാണ്. പക്ഷേ ഇവരൊക്കെ പാർട്ടി വിട്ടു പോകുന്നത് മുൻകൂട്ടി എന്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കിയില്ല എന്നുള്ളതും, അതല്ലെങ്കിൽ ഇവരെ എന്തുകൊണ്ട് പിടിച്ചു നിർത്താൻ ശ്രമിച്ചില്ല എന്നുള്ളതും ഇനിയും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. കോൺഗ്രസിൻ്റെ അതിശക്തനായ നേതാവായിരുന്ന മാധവറാവു സിന്ധ്യയുടെ മകനാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. അദ്ദേഹവും കോൺഗ്രസ്സിലെ വളരെ ശക്തമായൊരു സാന്നിധ്യമായിരുന്നു. മാത്രമല്ല, ഗ്വാളിയർ രാജവംശത്തിന് ഇന്നും പല സംസ്ഥാനങ്ങളിലും, അത് രാജസ്ഥാനിലും മധ്യപ്രദേശിലൊക്കെ തന്നെ അസാമാന്യമായ സ്വാധീനമുള്ളവരാണ്. ഉത്തരേന്ത്യയിൽ തന്നെ വളരെ സ്വാധീനമുള്ള രാജകുടുംബമാണ് ഗ്വാളിയർ രാജകുടുംബം. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ജ്യോതിരാദിത്യ സിന്ധ്യ പാർട്ടി വിട്ടു പോയപ്പോൾ അത് മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പിടിച്ചു നിർത്തിയില്ല എന്നുള്ളത് അന്ന് ഉയർന്നിരുന്ന ചോദ്യമാണ്. അതേ സാഹചര്യം തന്നെയാണ് ഇന്നും milind deora congress വിട്ടു പോകുമ്പോഴും ഉള്ളത്. മറ്റുള്ളവരൊക്കെ പാർട്ടി വിട്ടു പോകുമ്പോൾ രാഷ്ട്രീയപരമായ നഷ്ടമാണ് കോൺഗ്രസിനുണ്ടായതെങ്കിൽ milind deora വിട്ടുപോകുമ്പോൾ വൻതോതിലുള്ള സാമ്പത്തിക നഷ്ടം തന്നെയായിരിക്കും പാർട്ടിക്കുണ്ടാകുക. ഏതായാലും മിലിന്ദ് ദിയോറയുടെ ഉദ്ദേശ്യം ദക്ഷിണ മുംബൈയിൽ നിന്ന് മത്സരിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം ദക്ഷിണ മുംബൈയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോഴും കോൺഗ്രസിന് അവിടെ അതിശക്തമായ സ്വാധീനമുണ്ട് എന്നുള്ള മറ്റൊരു കാര്യം. ഒരുപക്ഷെ ഇപ്പോൾ അദ്ദേഹം എത്തിയിരിക്കുന്ന ശിവസേന പക്ഷത്തേക്ക് സ്ഥാനാർത്ഥിയായി milind deora നാളെ എത്തിയാൽ അദ്ദേഹത്തിന് വിജയസാധ്യതയും വളരെ കൂടുതലാണ് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ മിലിന്ദ് ദിയോറയെ പാളയം മാറ്റാൻ പ്രേരിപ്പിച്ചത് എന്നും പറയപ്പെടുന്നു. രാഹുൽ ഗാന്ധിയുടെ ആ ബ്രിഗേഡിൽപ്പെട്ടവരൊക്കെ തന്നെ പാർട്ടി വിട്ടു പോകുമ്പോൾ അല്ലെങ്കിൽ പലരും അകന്നു പോകുമ്പോൾ ആ സത്യം അംഗീകരിക്കാൻ ഇനിയും എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു നേതാവ് തയ്യാറാകുന്നില്ല എന്നുള്ളതും പ്രസക്തമായ ചോദ്യമാണ്. രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ജോഡോ യാത്ര തുടങ്ങുന്ന ദിവസം തന്നെ milind deora പാർട്ടി വിട്ടു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രാഹുൽ ഗാന്ധിയുടെ യാത്ര ഒന്നാം ഘട്ടം കഴിഞ്ഞതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. അവർക്ക് കിട്ടുമായിരുന്ന ഒരുപക്ഷെ മധ്യപ്രദേശും രാജസ്ഥാനുമൊക്കെ കൈവിട്ടത് നമ്മൾ കണ്ടതാണ്. രണ്ടാം ഘട്ട യാത്ര കഴിഞ്ഞ് വരുമ്പോൾ നേരിടാനിരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, മഹാരാഷ്ട്ര പോലെയുള്ള അല്ലെങ്കിൽ ഹരിയാന പോലെയുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അവിടെ അത്തരം സംസ്ഥാനങ്ങളിൽ പ്രമുഖരായ നേതാക്കൾ പാർട്ടി വിട്ടു പോകുമ്പോൾ പാർട്ടിയിൽ മൊത്തത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഒരുപക്ഷെ രാഹുൽ ഗാന്ധി നഷ്ടപ്പെട്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കൾ അദ്ദേഹത്തെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കുന്നില്ലേ എന്നും നമ്മൾ സംശയിക്കേണ്ടി വരും. എന്തായാലും milind deora പാർട്ടി വിട്ടത് കോൺഗ്രസിന് തീർച്ചയായും അതൊരു തിരിച്ചടി തന്നെയായിരിക്കും പാർട്ടിക്ക് സാമ്പത്തികമായി.